ഹലോ എല്ലാവർക്കും chembaneerpoovിൻ്റെ ഒരു രണ്ടോ മൂന്നോ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് പിടിച്ച് വരുമ്പോഴാണ് ചില സമയത്ത് മൂന്നും നാലും ഒക്കെ പിടിക്കണമെന്ന് വിചാരിക്കും. പക്ഷെ മൂന്നെണ്ണം എത്തുമ്പോഴത്തേക്കും എന്തെങ്കിലും കാര്യം കൊണ്ടിട്ട് പിന്നീട് അങ്ങോട്ട് പിടിക്കാൻ പറ്റാതെ വരും. അപ്പോൾ ആ മൂന്നെണ്ണം വെച്ചിട്ട് ആദ്യം നമ്മൾ ഇൻട്രോ പറയും, നാലെന്ന് പറയും. പക്ഷേ രണ്ടെണ്ണോ മൂന്നെണ്ണോ വരുമ്പോൾ കട്ട് ചെയ്തിട്ട് അതങ്ങനെ തന്നെ ചെയ്തു പോവാറുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. ഇന്നലെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇന്നിപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. അപ്പോൾ ചന്ദ്ര ഭക്ഷണമൊന്നും കഴിക്കാതെ ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രയോട് രവീന്ദ്രൻ പറയുകയാണ്, നിൻ്റെ വിഷമം എനിക്കെന്തായാലും മനസ്സിലായി, പക്ഷെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കൊണ്ടിട്ട് വല്ല ഗുണമുണ്ടോ? നീ ആദ്യം ഭക്ഷണം കഴിക്കുമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുകയാണ്, ഏയ് ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, പെറ്റ വയറിനെ അറിയുള്ളൂ ആ ഒരു വേദന. എൻ്റെ മകൻ ആരോരും ഇല്ലാതെ വേറൊരു സ്ഥലത്ത് ചെന്ന് കിടക്കേണ്ട കാര്യം എന്തിരിക്കുന്നു? ഞാൻ അവൻ്റെ അമ്മയല്ലേ, ഞാൻ ജീവനോടുകൂടി ഇരിക്കുമ്പോൾ എൻ്റെ മകൻ ശ്രീകാന്ത് ഈ വീട്ടിൽ തന്നെ വരണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും ഇതിനെ സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, അച്ഛാ ഒരു കാരണവശാലും ആ പെണ്ണും ആ ചെറുക്കനും ഇവിടെ വരേണ്ട കാര്യമില്ല, അവർ ഓട്ടക്കാരല്ലേ, ഓടിപ്പോട്ടെ, പോയ വഴി അവർ പോട്ടെ, പുകഞ്ഞ കൊള്ളി പുറത്തുനിന്ന് നമ്മുടെ സച്ചി പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയാണ്. അപ്പോൾ ഈ സമയത്താണ് ശ്രുതിയും ശ്രുതിയും കൂടെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ ശ്രുതിയോടും ശ്രുതിയോടും രവീന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ നമ്മുടെ ശ്രീകാന്ത് തിരിച്ചു വരുന്നതിനോട് നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, എന്തായാലും ശ്രീകാന്ത് തിരിച്ചു വരട്ടെ, അത്ര വലിയ തെറ്റൊന്നും ശ്രീകാന്ത് ചെയ്തില്ലല്ലോ. ശരിയാണ്, ആരോടും പറയാതെ രജിസ്റ്റർ മാരേജ് ചെയ്തിട്ട് ഓടിപ്പോയത് അത് തെറ്റ് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും ആൻറ്റിക്ക് എത്രത്തോളം വിഷമമുണ്ട്, ആൻറ്റിയുടെ വിഷമം നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഒരു പെറ്റമ്മയ്ക്ക് മാത്രമല്ലേ തൻ്റെ മകനെ പിരിഞ്ഞിരിക്കുന്ന ഒരു ദുഃഖം മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും സച്ചി ചോദിക്കുകയാണ്, അതെങ്ങനെ നിനക്കറിയാം, നീ പെറ്റിട്ടില്ലല്ലോ, അപ്പോൾ എങ്ങനെ നിനക്ക് പെറ്റ വയറിൻ്റെ വിഷമം അറിയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതി ആകെ ടെൻഷൻ ആവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് സച്ചി, ആവശ്യമില്ലാത്തതിൽ കീറി പിടിക്കണ്ട, ഇതൊരു പൊതുവായിട്ട് പറയുന്ന ഒരു മൊഴി മാത്രമാണ്. അപ്പോൾ അവളത് പറഞ്ഞു, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അത് തന്നെയാണ്. അപ്പോൾ ശ്രുതി നിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ശ്രുതി മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ദൈവമേ ശ്രീകാന്താണെങ്കിൽ ഒരു പണക്കാരിനെയാണല്ലോ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്, ഇങ്ങടേക്കെങ്ങാനും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മര്യാദ കുറഞ്ഞു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, എന്നാലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് സമ്മതിക്കാം, ആ എന്തായാലും അച്ഛാ ശ്രീകാന്തിനെ കൂട്ടിക്കൊണ്ട് വരാൻ തന്നെയാണ് എനിക്കും ഇഷ്ടം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്തായാലും മോളെ രേവതി നിൻ്റെ അഭിപ്രായം ഞാൻ ചോദിക്കുന്നില്ല, നീ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒരു കാര്യം ചെയ്യാം, കൂട്ടിക്കൊണ്ട് വരാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനായിട്ടോ ഇവിടെ നിന്ന് ഒരാൾ പോയിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരിക ചെയ്യില്ല. പകരം ആ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും കൂടെ ഇവിടെ വന്ന് പെണ്ണിനെ ഏൽപ്പിച്ചിട്ട് പോകണം, അല്ലെങ്കിൽ എല്ലാവരും പറയും നമ്മൾ സ്വത്ത് ആഗ്രഹിച്ചിട്ടാണ് ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് കയറ്റിയെന്ന് പറയുമെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, അങ്ങനെ ഒരിക്കലും പറയില്ല. എൻ്റെ കല്യാണം ഉറപ്പിച്ച സമയത്ത് കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം ചെറുക്കൻ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയി. അപ്പോൾ അച്ഛൻ തന്നെയല്ലേ അച്ഛൻ്റെ രണ്ടാമത്തെ മകനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചത്. അച്ഛൻ്റെ മനസ്സിനെ കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഒരിക്കലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രക്ക് ടെൻഷനാവാണ്. ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല അതെങ്ങനെ ശരിയാവും, ആ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ കൊണ്ടുവന്നാക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എൻ്റെ പിടിവാശിയിൽ നിന്ന് ഞാൻ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇത് നിങ്ങൾ കേട്ടേ മതിയാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മുടെ ശ്രീകാന്തും അതുപോലെ തന്നെ വർഷയും ഈ വീടിനകത്തേക്ക് കയറുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാകെ ടെൻഷനാവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതി പറയാണ്, ഇപ്പം എന്തായാലും സമാധാനമായല്ലോ, ഇനി വന്ന് ഭക്ഷണം കഴിക്കാമേന്ന് പറയാണ്. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യ. അപ്പോൾ സച്ചി രേവതിയോട് പറയാണ്, നീ അവന് വേണ്ടിയിട്ട് സംസാരിച്ചല്ലോ, എല്ലാവരും കൂടെ എൻ്റെ അച്ഛൻ പാവമായതുകൊണ്ട് പറഞ്ഞ് പറ്റിക്കുകയല്ലേ മനുഷ്യനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അങ്ങനെ പറഞ്ഞ് പറ്റിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചെയ്തത് അത്ര വലിയ തെറ്റൊന്നുമല്ല. എത്രയോ പേര് പ്രണയിച്ച് കല്യാണം കഴിക്കുന്നു, കുറച്ച് നാളവർക്ക് വെയിറ്റ് ചെയ്യായിരുന്നു, അത്രയും മാത്രമേ അവൻ്റെ ഭാഗത്ത് തെറ്റ് വന്നിട്ടുള്ളൂ. അവനാണെങ്കിൽ തിരിച്ചു വരാനായിട്ട് ആഗ്രഹമുണ്ട്, അപ്പോൾ വരട്ടെ, അത് തന്നെയാണ് നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചിയാണെങ്കിൽ കൈയൊക്കെ ഇങ്ങനെ കുടയാണ് കേട്ടോ റൂമിൽ വന്നിരുന്നുകൊണ്ട്. അപ്പോൾ രേവതി സച്ചിയോട് ചോദിക്കുകയാണ്, എന്തിനിങ്ങനെ കയ്യൊക്കെ ഇരുന്ന് കുടയുന്നത്? ഓ നിന്നെ എടുത്തു പോക്കി ഒടുക്കാത്ത വെയിറ്റ് അല്ലേ നിനക്കെന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ഓഹോ എങ്കിൽ പിന്നെ എടുത്തു പൊക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അവിടെ ഇട്ടേച്ച് പോയിക്കൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ സമയത്ത് ഇത്രയും തോന്നിയില്ല, അത് കഴിഞ്ഞതിന് ശേഷം കൈ അനക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, എങ്കിൽ ഇങ്ങ് താ, ഞാൻ തന്നെ തിരുമ്മിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് വിക്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് സച്ചിൻ്റെ കൈയൊക്കെ പിടിച്ച് വലിച്ച് തിരുമുക കേട്ടോ. അപ്പോഴേക്കും സച്ചി അയ്യോ അമ്മ വേണ്ട, അയ്യോ അമ്മ വേണ്ട, അയ്യോ അമ്മേ അയ്യോ ഇങ്ങനെയൊക്കെ കിടന്ന് ഒച്ചയുണ്ടാക്കുകയാണ് വേദന വന്നിട്ട്. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, എന്തിനാടി നീ എന്നെ ഇങ്ങനെ ദ്രോഹിക്കണ മാതിരി തിരുമുന്നേന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാണ്, ഇത്രയും നന്നായിട്ട് തിരുമ്മിയാൽ മാത്രമാണ് അസ്വസ്ഥത മാറിക്കിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി സച്ചിയോട് പറയണം, മുതുകും വേദനയുണ്ടെന്നല്ലേ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ കിടക്ക്, ഞാൻ ചവിട്ടിത്തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ഉവ്വ ഇനി നീ ചവിട്ടിക്കൊണ്ട് ഉള്ള വാരിയലൂടെ ഒടിച്ചു താന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ദേ മുതുക് നന്നായിട്ട് ചവിട്ടി തിന്നു കഴിഞ്ഞാൽ നാളെ രാവിലെ സുഖമായിട്ട് എഴുന്നേക്കാം, വേദനയും കുറയും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി ഒരു കണക്കിന് തിരിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ചവിട്ടി തിരുമുന്ന സമയത്ത് സച്ചി പിന്നെയും അയ്യോ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചയുണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര വിചാരിക്കുകയാണ്, അയ്യോ അവനെന്താണാവോ ഇത്രയും സ്നേഹത്തോടു കൂടി അമ്മേന്ന് വിളിക്കുന്നത്, സാധാരണ അങ്ങനെയൊന്നും വിളിക്കാത്തതാണല്ലോ, എന്തായാലും അവിടെ ചെന്ന് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വാതിൽ തുറന്ന് നോക്കുമ്പോൾ എന്താ കാണുന്നത്, രേവതി സച്ചിയുടെ മേളിൽ കയറി ചവിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ടതും നമ്മുടെ ചന്ദ്രയ്ക്ക് ദേഷ്യം വരികയാണ്. ചന്ദ്ര ചോദിക്കുകയാണ്, എടീ നീ എന്തിനാടി അവൻ്റെ മേളിൽ കയറി ഇങ്ങനെ നിൽക്കുന്നത്? നിനക്ക് നാണമില്ലേടി ഭർത്താവിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ ചവിട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, അത് പിന്നെ അമ്മേ വേറൊന്നുമല്ല, അദ്ദേഹത്തിന് ശരീരവേദന ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ സഹായിച്ചതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, പിന്നെ ശരീരവേദന ഉണ്ടെന്ന് പറയുമ്പോൾ ഭർത്താവിൻ്റെ മുതുകത്ത് ചവിട്ടിയല്ലേ നീ ശരീരവേദന മാറ്റി കൊടുക്കുന്നത്? നീ എന്തായാലും കിട്ടിയ അവസരം മുതലിപ്പിക്കില്ലേടി, എനിക്ക് നന്നായി മനസ്സിലായി. ഞാൻ 3 ആൺപിള്ളേരെ പെറ്റി വെച്ചിരിക്കുന്നത് നിന്നെപ്പോലുള്ളവർക്കൊക്കെ ചവിട്ടി മെതിക്കാനായിട്ടല്ലടി, ഇനി ഞാൻ എന്തൊക്കെ കാണണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എനിക്ക് ശരീരവേദന കാരണം അവളങ്ങനെ ചെയ്തതാണ്, വാതിലടച്ചിട്ടുണ്ടായിരുന്നല്ലോ, പിന്നെ എന്തിനാ തുറന്നു വന്നേന്ന് ചോദിക്കുകയാണ്. അമ്മ അമ്മേന്ന് വിളിക്കുന്നത് കേട്ടിട്ട് വന്നതാണെന്ന് പറയാം കേട്ടോ. എന്നിട്ട് ചന്ദ്ര എന്തെങ്കിലും കാണിക്കുന്നു പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എൻ്റെ പൊന്ന് രേവതി, ആ വാതിലിങ്ങ് അടച്ചുകൂടായിരുന്നോ നിനക്ക്? തുറന്നിട്ടത് കൊണ്ടിട്ടല്ലേ ഇപ്പം അമ്മ വന്ന് കയറിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, അയ്യോ സച്ചിയേട്ടാ ഞാൻ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ കാറ്റത്ത് വല്ലതും തുറന്നു പോകുന്നതായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തെങ്ങനെ ആലോചിക്കുന്നത്? അല്ല എന്തൊക്കെയാണെങ്കിലും ഞാൻ വിഷമിക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ അമ്മേന്ന് വിളിക്കുന്ന ഒച്ച കേട്ടിട്ട് അമ്മ ഓടി വന്നല്ലോ, എനിക്ക് എന്താ പറ്റിയെന്ന് അറിയാനായിട്ടുള്ള ഒരാഗ്രഹം കാരണം. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ എന്നോടൊരു സ്നേഹമൊക്കെ അമ്മയ്ക്ക് ഉണ്ടല്ലേ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ അതൊക്കെ ഉണ്ട്, ഇപ്പം എന്തായാലും അത് മനസ്സിലായല്ലോ, ഇനി എന്തായാലും മതിയല്ലോ ചവിട്ടിയത്. എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ വേണ്ടി നിങ്ങളുടെ അമ്മ നോക്കിയിരിക്കുകയായിരുന്നു എന്നെ ചീത്ത പറയാൻ, ഇപ്പോൾ അങ്ങനെ ഒരു കാരണം കിട്ടിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെയാണ് കാണിക്കുന്നത്. ചന്ദ്രയാണെങ്കിൽ രവീന്ദ്രൻ്റെ അടുത്ത് ക്ഷുഭിതയായിട്ട് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് രവീന്ദ്രനോട് പറയുകയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് വീടിന് പറ്റിയ മരുമകളാണ്, നിങ്ങളുടെ മരുമകൾ കുലസ്ത്രീയാണ്, അതാണ് ഇതാണെന്നൊക്കെ നിങ്ങളല്ലേ പറഞ്ഞത്, അവൾ കാണിച്ചു കൂട്ടുന്ന കൂത്ത് എന്താണെന്ന് അറിയുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, എന്താ അവൾ കാണിച്ചു കൂട്ടിയത്? സച്ചിനെ പിടിച്ച് ചവിട്ടുന്നു അവള്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുക, സച്ചിനെ പിടിച്ച് അവൾ ചവിട്ടുന്നോ, എന്തിന് ചോദിക്കുകയാണ്. അവനെന്തോ മുതുകുവേദന ഉണ്ടെന്ന്, അവൻ കമന്ന് കിടക്കുന്നു, ഇവളെ ചവിട്ടി തിരുമുന്നു, എന്നിട്ട് പറയുകയാണ് തിരുമ്മി കൊടുക്കുകയാണെന്ന് മുതുകുവേദന മാറാൻ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയണം, ഓ അങ്ങനെ പറ എടി, എല്ലാവർക്കും മുതുകുവേദന വരുമ്പോൾ അങ്ങനെ തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും, അത് നോർമലായിട്ടുള്ള കാര്യം. ഇടയ്ക്കിടയ്ക്ക് എനിക്കും മുതുകുവേദനയൊക്കെ വരാറുണ്ട്, പക്ഷെ നീ അറിയാറുമില്ല, നീ ഒന്നും ചെയ്യാറുമില്ല. ഇപ്പോൾ അവനെങ്കിലും നല്ല രീതിയിൽ അവളെ ചവിട്ടി തിരുമ്മി അവൻ്റെ അസ്വസ്ഥത മാറ്റി കൊടുക്കട്ടെ, അത് നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓഹോ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ ഞാനിപ്പം തിരുമ്മിത്തരാം, നിങ്ങളൊക്കെ അമർന്ന് കിടക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, എൻ്റെ പൊന്ന് ചന്ദ്രേ വേണ്ട, ഇപ്പോൾ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ വന്നേ ഉള്ളൂ, പിന്നെയും എനിക്ക് ആശുപത്രിയിൽ പോയി കിടക്കാനായിട്ട് യാതൊരു താല്പര്യവുമില്ല. പിന്നെ നീ എന്തിനാണ് ആവശ്യമില്ലാതെ സച്ചിയുടെയും രേവതിയുടെയും റൂമിൽ ചെന്ന് എത്തി നോക്കിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഞാനോ എത്തി നോക്കാനോ, ഞാൻ അമ്മ അമ്മയെന്ന് വിളിക്കുന്നത് കേട്ടിട്ട് ഞാൻ ചെന്നതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ആ എന്തെങ്കിലും ആവട്ടെ, അവരുടെ റൂമാണ്, അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും. പിന്നെ നീ ഇപ്പോൾ 3 ആൺമക്കളുടെ അമ്മയാണെന്ന് വിചാരിച്ചാലും നീയാണ് അവരെ വളർത്തിയെന്ന് വിചാരിച്ചാലും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൺമക്കളൊക്കെ ഭാര്യമാർക്കാണ് സ്വന്തം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഇത് ഏത് കാലത്ത് ആരുണ്ടാക്കിയ നിയമം എന്ന് പറയുകയാണ്.
അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ഇതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ അമ്മ നാട്ടിലാണ്, ഇപ്പം ഞാൻ നിൻ്റെ കൂടെയല്ലേ ഇവിടെ വന്ന് താമസിക്കുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഓ അങ്ങനെയാണെങ്കിൽ പിന്നെ വേണമെങ്കിൽ നാട്ടിലേക്ക് പോയി നമുക്ക് എല്ലാവർക്കും കൂടെ താമസിക്കാം. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, ഓ നാട്ടിലോട്ട് ഇപ്പം നിന്നെ വിളിച്ചാൽ വരികയും ചെയ്യുമല്ലോ. എൻ്റെ പൊന്ന് ചന്ദ്രേ, അവരവരുടെ ജീവിതം അവരവർ ജീവിക്കട്ടെ, നീയായിട്ട് കയറി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, മക്കളുടെ കാര്യത്തിൽ അമിതമായിട്ട് ഇടപെടുകയും വേണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര എന്തെങ്കിലും കാണിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ ശപിക്കുകയാണ് കേട്ടോ. സച്ചിയാണെങ്കിൽ രേവതിയോട് ദേഷ്യപ്പെട്ടിരിക്കണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അതുമില്ല. ഇത് എന്ത് മന്ത്രമാണോ അവൾ എൻ്റെ മോനോട് ചെയ്തത്? എന്തുകൊണ്ടാണാവോ അവളോട് പെട്ടെന്ന് ദേഷ്യം എൻ്റെ മാറിയത്, ആർക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര പോവാണ്. അടുത്ത സീനിൽ രേവതിയാക്കി ടെൻഷൻ അടിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നിങ്ങളുടെ അമ്മ നോക്കിയിരിക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ ഇതും കണ്ടുകൊണ്ട് പോയി. ഇനി എന്താണാവോ ഉണ്ടാവാൻ പോകുന്നത്. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതി രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി കുറച്ച് വൈകി എഴുന്നേൽക്കണേ കേട്ടോ. അപ്പോൾ സച്ചി നോക്കുമ്പോൾ രേവതി ബെഡിലിരുന്ന് പൂ കെട്ടുന്നു. അപ്പോൾ രേവതിയോട് സച്ചി ചോദിക്കുകയാണ്, അല്ല നീ പൂ കെട്ടുകയാണോ, സമയം ഒരുപാടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഒരുപാട് സമയമായി, സച്ചിയേട്ടൻ മാത്രമാണ് എഴുന്നേക്കാൻ വൈകിയിരിക്കുന്നത്, ബാക്കി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് റെഡി ആയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അപ്പോൾ നീ ഇന്ന് എന്നെ വിളിക്കാഞ്ഞെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, അത് പിന്നെ ഇന്നലെ ശരീരവേദനയാന്ന് പറഞ്ഞല്ലേ കിടന്നത്, അത് കാരണം കിടന്നോട്ടെ എന്ന് വിചാരിച്ചു എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയണം, ഓ ശരിക്കും നീ ചവിട്ടി തന്നിട്ടുണ്ടല്ലോ, എനിക്കിപ്പോൾ ശരീരത്തിന് നല്ല സുഖമുണ്ട്, വേദനയെല്ലാം മാറി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ അതാ ഞാൻ പറഞ്ഞത്, ചവിട്ടിത്തരാ, നല്ല രീതിയിൽ വേദനയ്ക്ക് ശമനം ഉണ്ടാവുമെന്ന്, സത്യമായിട്ടോടി നന്നായിട്ട് മാറി എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി സച്ചിനോട് പറയണം, ഒരു ദിവസം എൻ്റെ അച്ഛന് ഇതുപോലെ ശരീരവേദന വന്നിട്ട് ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു ആശുപത്രിയിലേക്ക് ചെന്നു. ആ സമയത്ത് ആ ഡോക്ടർ 400 രൂപ മേടിച്ചു എന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ശരീരവേദനയ്ക്ക് 400 രൂപയോ, എന്തേ നിൻ്റെ അമ്മ നിൻ്റെ അച്ഛന് ചവിട്ടി കൊടുത്തില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി, അത് നിങ്ങൾ വേണമെങ്കിൽ അവരോട് ചെന്ന് ചോദിക്കാൻ പറയാണ്. എന്തായാലും 400 രൂപ മേടിക്കും, എന്തായാലും എനിക്ക് ആ പൈസ എൻ്റെ കയ്യിലോട്ട് തരാൻ പറയാണ് കേട്ടോ. അങ്ങനെ രേവതി പറയാണ്, 400 രൂപ എനിക്കിപ്പോൾ കിട്ടിയേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, 400 രൂപയോ, എന്തിന്? ആ ഞാൻ ചവിട്ടി തിരുമ്മിയത് കൊണ്ടിട്ടല്ലേ നിങ്ങളുടെ അസുഖം മാറിയത്, അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് 400 രൂപ വേണമെന്ന് പറയാണ്. അങ്ങനെ സച്ചി രേവതിയോട് പറയാണ്, 400 രൂപയോ നിനക്കോ? അങ്ങനെയാണെങ്കിലേ ഞാൻ നിന്നെ കയറ്റി എത്രയോ തവണ നിൻ്റെ വീട്ടിൽ കാറിന് കൊണ്ടുപോയിട്ടുണ്ട്, അപ്പം ഞാൻ കാറിൻ്റെ ചാർജ് ചോദിച്ചോ? ഇല്ല. നീ നിൻ്റെ ഫ്രണ്ട്സും ഷെയർ ഓട്ടോ കിട്ടാണ്ട് നിന്നപ്പോൾ ഞാനല്ലേ നിങ്ങളെ കൊണ്ടുവന്ന് മാർക്കറ്റിലാക്കിയത്, അപ്പോഴും ഞാൻ പൈസയൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് പറയണം. അപ്പോൾ രേവതി, ആഹാ അതിനൊക്കെ നിങ്ങൾ പൈസ ചോദിക്കുമല്ലേ, നിങ്ങളെന്ത് മനുഷ്യനാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഇപ്പം എൻ്റെ മേലെ കുറ്റം, നീ ഇത്രയും ചോദിച്ചത് കാരണമല്ലേ ഞാനിങ്ങനെ പറഞ്ഞത്, അപ്പം നീ ചെയ്യണമെന്നൊന്നും ഒരു കുഴപ്പമില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഞാൻ എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്, എന്തായാലും എനിക്ക് 400 രൂപ കിട്ടിയേ മതിയാവുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ച് കുറച്ച് കഴിയുമ്പോൾ രേവതി പറയാണ്, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ പോയി കുളിച്ചിട്ട് വാ, ഞാൻ എന്തായാലും ഭക്ഷണം എടുത്ത് വെക്കാമെന്ന് പറയാണ്. രസകരമായിട്ട് അവർ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമാണ്. ഒരു ടോം ആൻഡ് ജെറി ഫൈറ്റൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അതിനുശേഷം സച്ചിയാണെങ്കിലും കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും രേവതി ഭക്ഷണമൊക്കെ ആയിട്ട് വരികയാണ്. അപ്പോൾ സച്ചി ആണെങ്കിൽ രേവതിനെ പറ്റിക്കാമെന്ന് തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ വായിലോട്ട് കൈയെടുത്ത് വെക്കുമ്പോൾ കൈക്ക് വേദന ഉള്ളതുപോലെ അയ്യോ കൈ വെക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ രേവതിയോട് പറയുകയാണ്. അപ്പോൾ രേവതി അയ്യോ കൈവേദന മാറിയില്ലേ, ആ അത് കുഴപ്പമൊന്നുമില്ല, ഞാനിനി ഭക്ഷണം ഞാൻ വാരിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി കതകൊക്കെ ചാരി സച്ചിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അപ്പോൾ സച്ചിനോട് പറയുകയാണ്, ഇങ്ങനെ കൈവേദന ഉള്ളപ്പോൾ നിങ്ങളെങ്ങനെ ഓട്ടോ ഓടിക്കുക, ഇന്നൊരു കാര്യം ചെയ്യ്, ഓട്ടത്തിന് പോകണ്ടെന്ന് വിചാരിക്കുക, ഇന്ന് ലീവ് എടുത്ത് ഇവിടെ ഇരിക്കും, നാളെ ഓക്കെ അതിന് ശേഷം പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓട്ടോ അല്ല കാർ ഓടിച്ചോളാം, അതിന് നീ ടെൻഷനായൊന്നും വേണ്ടാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി വാരി വാരി കൊടുത്ത് മുഴുവൻ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും സച്ചി പറയാണ്, ഓ എനിക്ക് മതിയായി എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ് കുറച്ചുകൂടെ കഴിക്കുമെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, അല്ല രേവതി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതെന്താ പൂരി മസാല ഉണ്ടാക്കിയത് എനിക്കിഷ്ടമുണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ നീ ഉണ്ടാക്കിയത്? നമ്മൾ തമ്മിൽ വഴക്കടിച്ചാൽ പിറ്റേ ദിവസം നീ എനിക്കിഷ്ടപ്പെട്ട പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരുമല്ലോ, അത് വല്ല ചടങ്ങാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ആര് പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടിട്ടാണ് ഞാൻ പൂരി മസാല ഉണ്ടാക്കിയെന്ന്? ഒരിക്കലും ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടിട്ട് ഉണ്ടാക്കിയതല്ല. ഇതിന് മുന്നത്തെ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കി, അതിന് മുന്നത്തെ ദിവസം ദോശ ഉണ്ടാക്കി, അപ്പോൾ അതിനൊരു മാറ്റം പോലെ ഇന്ന് പൂരി ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ, അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കാരണമൊന്നും അല്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി ഓഹോ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി പോവാനായിട്ട് പോകുന്ന സമയത്ത് രേവതിക്ക് ടാറ്റ കൊടുക്കുകയാണ് കേട്ടോ. ടാറ്റ ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് കൈ ഇങ്ങനെ വീശി വീശി ടാറ്റ കൊടുക്കുക. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല കൈവേദന എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഞാൻ വാരി തന്നത്, ഇപ്പം എന്താ കൈക്ക് വേദനയില്ലേ, പെട്ടെന്ന് മാറിയോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, പെട്ടെന്ന് മാറാനായിട്ട് അപ്പോൾ വേദന ഉണ്ടെങ്കിലല്ലേ, എനിക്ക് ആ സമയത്ത് കൈക്ക് യാതൊരു വേദന ഉണ്ടായിരുന്നില്ല, പിന്നെ നിന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കൈവേദന എന്നൊന്ന് പറഞ്ഞേ ഉള്ളൂ, മണ്ടി നീ വിശ്വസിക്കുകയും ചെയ്ത്, നീ എന്നോട് ഇതുമാതിരിയൊക്കെ തർക്കിച്ചല്ലേ, അതുകൊണ്ടേ ഒരു ചെറിയ പണിഷ്മെൻറ്റ് തന്നതാണെന്ന് പറയാണ്. എന്തായാലും ഞാൻ ഈ ജോലിക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ടാറ്റയൊക്കെ കൊടുത്തിട്ട് സച്ചി അങ്ങ് പോവാണ്. രേവതിക്കും ചിരി വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ സുധിയാണെങ്കിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീകാന്ത് വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ കോള് കണ്ടതും സുധി എടുത്തിട്ട് ചോദിക്കുകയാണ്, എന്താണ് ശ്രീകാന്ത് നിനക്ക് ഞങ്ങളെയൊന്നും വേണ്ടാന്ന് തോന്നുന്നു, നീ ആ ഞങ്ങളെ ഇട്ടിട്ട് പോയത് എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എടാ നിന്നെ വേണ്ടാഞ്ഞിട്ടാണോടാ, ഞാൻ എത്രയോ തവണ നിന്നെ വിളിച്ചു, നീ എന്താ കോൾ എടുക്കാഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, ഞാനെന്തിനാ കോൾ എടുക്കുന്നത്, നീ ഞങ്ങളെയൊക്കെ വേണ്ടാത്തതുകൊണ്ടിട്ടല്ലേ ഒരു പെണ്ണിൻ്റെ പിന്നാലെ പോയത്, പിന്നെ കോൾ എടുക്കേണ്ട കാര്യമുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എടാ എന്നോട് ക്ഷമിക്കടാ, ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ അങ്ങ് ചെയ്തു പോയി, നിനക്ക് പ്രണയിക്കുന്ന കാര്യം എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നു. ആ എന്തായാലും ഇവിടെ ഏറെക്കുറെ എല്ലാവരും നിനക്ക് സപ്പോർട്ട് ചെയ്തെന്നാണ് സംസാരിക്കുന്നത്, അച്ഛൻ നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയും അതുപോലെ തന്നെ നിൻ്റെ ഏട്ടത്തി ശ്രുതിയും നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെയുണ്ടല്ലോ, പിന്നെ ആ സച്ചിയുടെ ഭാര്യ ഉണ്ടല്ലോ, അവളും നിനക്ക് സപ്പോർട്ട് ചെയ്ത് നിന്ന് തന്നെ സംസാരിച്ചത്. പക്ഷെ ആ സച്ചി അവനൊട്ടും സമ്മതിക്കുന്നില്ല നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അവൻ അവൻ്റെ ഭാര്യ അവന് മാത്രം ഈ വീട്ടിൽ താമസിക്കണമെന്നുള്ള ആഗ്രഹമുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, ഏയ് ഒരിക്കലും അവൻ അങ്ങനെ ചിന്തിക്കുന്നവനല്ല. ഞാൻ ചെയ്തതിലും തെറ്റുണ്ടല്ലോ. ഞാൻ കാരണമല്ലേ അച്ഛൻ ആശുപത്രിയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി ഇറങ്ങേണ്ടി വന്നത്. അതിൻ്റെ ദേഷ്യമാണ് അവന്. എന്നെ വന്ന് കണ്ടു, എന്നെ അടിക്കുകയൊക്കെ ചെയ്തു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ അതൊക്കെ ഞാൻ അറിഞ്ഞു. ആ എന്തായാലും കേട്ടിടത്തോളം നിന്നെ അച്ഛൻ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അച്ഛൻ എന്തു പറഞ്ഞു എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അച്ഛൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല, പക്ഷേ അധികം താമസിക്കാതെ നിന്നെയും ഭാര്യയും കൂടെ കൂട്ടിക്കൊണ്ടുവരും. എന്തായാലും നീ വലിയ പണക്കാരിനെയാണല്ലോ കല്യാണം കഴിച്ചത്. നിനക്ക് ലോട്ടറി അടിച്ച പോലെ ആയല്ലോ. നിന്റെ അമ്മായിച്ചൻ ഭയങ്കര പണക്കാരനാണെന്നാണല്ലോ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തിന് അത്രയും വലിയ താല്പര്യം തോന്നില്ല കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ആവോ എനിക്കതൊന്നും അറിഞ്ഞൂടാ, ഞാൻ വർഷയെ സ്നേഹിച്ചു, അതുകൊണ്ട് വർഷയെ കല്യാണം കഴിച്ചു, പണമുണ്ടോ ഇല്ലേ അതൊന്നും ഞാൻ നോക്കിയില്ല എന്ന് പറയാണ്. എന്തായാലും നീ ഭാഗ്യവാനാണ്, പണമില്ലാത്തവർക്കല്ലേ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. ശരിക്കും നിനക്ക് കിട്ടിയിരിക്കുന്ന ഭാര്യയില്ലേ, അത് ക്യാഷ് പോലെയാണ്, എപ്പോൾ വേണോ എടുത്ത് ഉപയോഗിക്കാം, ചെലവഴിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ഭാര്യയുടെ കാര്യം നോക്കുമ്പോൾ അത് ചെക്ക് പോലെയാണ്, എപ്പോഴാണോ അത് ക്യാഷ് ആവുന്നതെന്ന് നോക്കി നോക്കിയിരിക്കണം. ആ ഒരവസ്ഥയിലാണ് ഞാനിരിക്കുന്നത്. ചെക്കിനി വണ്ടി ചെക്കാവോ ഇല്ലയോ ഒന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിക്കുകയാണ്, നീ എല്ലാത്തിനും ഇങ്ങനെ പൈസ വെച്ചിട്ട് അളക്കുന്നത് എന്തിനാ? ഏട്ടത്തിയും വലിയൊരു കുടുംബത്തിലെ അംഗം തന്നെയല്ലേ, മലേഷ്യയിലല്ലേ ഏട്ടത്തിയുടെ അച്ഛൻ, പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴത്തേക്കും ശ്രുതി പറയാണ്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഇതുവരെ ഞാൻ എൻ്റെ അമ്മായിച്ചനെ കണ്ടിട്ടൊന്നുമില്ലല്ലോ. പക്ഷേ നിൻ്റെ ഭാര്യയുടെ വീട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കോടീശ്വരന്മാരാണ്. എന്തായാലും ഒരു ദിവസം നിൻ്റെ ഭാര്യേനെ അവർ സ്വീകരിക്കുക തന്നെ ചെയ്യും, പിന്നെ അതൊക്കെ നിൻ്റെ കയ്യിൽ വരും, അതല്ലേ നടക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ശ്രുതി. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശ്രീകാന്ത് പറയണത്, എടാ നിനക്ക് ഇനിയെങ്കിലും ബുദ്ധിയോടുകൂടി ചിന്തിച്ചൂടെ, നീ ഇതുപോലെയൊക്കെ പൈസ വെച്ചിട്ട് എല്ലാവരെയും അളക്കാൻ നിൽക്കല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ നിന്ന് വർഷം ഇറങ്ങി വരുന്നത് കാണുകയാണ്. വർഷയെ കാണുന്നതും ശ്രീകാന്ത് പറയുകയാണ്, എടാ ഞാൻ പിന്നെ വിളിക്കാം, വർഷ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യുകയാണ്. വർഷം നോക്കുമ്പോൾ വർഷയെ കാണാതെ ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നു. ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ആരാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും സുധിയാന്ന് പറയുകയാണ്. അപ്പോൾ സുധി ആരാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഏട്ടനാന്ന് പറയുകയാണ്. ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് എന്തിനാണ് കട്ട് ചെയ്തത്, അങ്ങനെ മാത്രം നിങ്ങൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അത് പിന്നെ എന്നെക്കുറിച്ച് വീട്ടിലെല്ലാവരോടും അവർ സംസാരിച്ചു, മിക്കവാറും അച്ഛൻ എന്നെയും നിന്നെയും വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് തയ്യാറാവുമെന്നാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്, നീ എന്തിനാ അവിടെ ചെന്ന് നിൽക്കാന്നൊക്കെ പറയുന്നത്, നിൻ്റെ തീരുമാനം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അച്ഛൻ എന്നെ വിളിച്ചാൽ നമ്മൾ പോകും, നമ്മളവിടെയാണല്ലോ നിൽക്കേണ്ടത്, അതാണല്ലോ എൻ്റെ വീടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, നിൻ്റെ വീടോ? നിൻ്റെ വീടെന്ന് വെച്ചാൽ നീ ഉണ്ടാക്കിയ വീടൊന്നും അല്ലല്ലോ, നിൻ്റെ വീടേ നീ ഉണ്ടാക്കുന്ന വീടാണ്, അത് നിൻ്റെ അച്ഛൻ്റെ വീടാണ്. എന്തായാലും അവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് അവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. മാത്രമല്ല നിൻ്റെ ചേട്ടൻ ആ സച്ചി, അയാളുള്ളിടത്തേക്ക് ഞാൻ വരേയില്ല, എനിക്ക് അൺകംഫർട്ടബിളാണ് എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, വർഷ നീ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയല്ലേ നിൽക്കേണ്ടത്. മാത്രമല്ല ഞാനൊരു കൂട്ടുകുടുംബത്തിലെ അംഗമാണ്, എനിക്ക് അവരൊന്നും ഇല്ലാതെ പറ്റില്ല. നിനക്കറിയോ, ഞങ്ങൾ കുട്ടിയായിരുന്ന സമയത്ത് ഞാനും അച്ഛനും അമ്മയും ചേട്ടന്മാരും ഒക്കെ കൂടെ ഹാളിലാണ് കിടന്നുകൊണ്ടിരുന്നത്. എൻ്റെ രണ്ട് ചേട്ടന്മാരും എന്നെ നടുക്ക് കിടത്തിയിട്ട് നല്ല കെയറിങ്ങോട് കൂടിയാണ് എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. അത്രയും സ്നേഹമാണ് എന്നോട്. അങ്ങനെ അവരെ കിട്ടെറിഞ്ഞിട്ട് എനിക്ക് കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് വരാൻ പറ്റൂല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. എങ്കിൽ പിന്നെ നീ പോയിട്ട് നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നടുക്ക് കയറി തന്നെ കിടക്ക്, നിനക്ക് നാണമില്ലേടാ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? നടുക്ക് കയറ്റി കിടത്താനായിട്ടാണോ നീ കല്യാണം കഴിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വർഷ അങ്ങ് പ്രശ്നം ഉണ്ടാവുകയാണ്. വർഷ പറയാണ് ഞാനങ്ങ് പോവാണെന്നൊക്കെ പറഞ്ഞ് വർഷ വഴക്കിട്ട് പോവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, വർഷ ഇത്രയും നേരമായിട്ട് നീ ഭക്ഷണം പോലും കഴിക്കാതെയാണല്ലോ പോയത്, നീ നിൽക്ക്, നീ ഭക്ഷണം കഴിക്കുമെന്ന് പറയുമ്പോൾ വർഷ പറയാണ് എനിക്ക് വേണ്ടടാ നിൻ്റെ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും വഴക്കിട്ടിട്ട് വർഷ അവിടെ നിന്ന് പോവാൻ പോവാണ്. ശ്രീകാന്തും വർഷയുടെ പിന്നാലെ പോവാണ്. വർഷ പുറത്തോട്ട് ഇറങ്ങിയിട്ട് എല്ലാവരോടും വഴി കൂടെ കുറച്ച് ആൾക്കാർ പോകുന്നുണ്ടായി. അപ്പോൾ അവരോടൊക്കെ പറയാണ്, ചേച്ചി ചേട്ടാ നിങ്ങളെല്ലാവരും വന്നേ ഈ വീടിൻ്റെ ഉള്ളിൽ കയറി കിടന്നുറങ്ങിക്കോ. ഈ വീടിൻ്റെ ഉള്ളിൽ ചേച്ചി ചേട്ടന്മാരെ എല്ലാവരും പോവല്ലേ, ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ പോയി കിടന്നുറങ്ങിക്കോളാൻ പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്ത് നീ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അല്ല നീയല്ലേ പറഞ്ഞത് എല്ലാവരുടെയും കൂടെ നടുക്ക് കയറി നിനക്ക് കിടക്കണമെന്ന്. അപ്പോൾ വഴി കൂടെ പോകുന്ന എല്ലാവരെയും വിളിച്ച് വീടിൻ്റെ അകത്തോട്ട് കയറ്റാം, എന്നിട്ട് എല്ലാവരുടെയും കൂടെ നീ അങ്ങ് കിടന്നോ, പ്ലാറ്റ്ഫോമിലൊക്കെ കിടക്കില്ലേ അതുപോലെ നീണ്ടു നിവർന്നങ്ങ് കിടന്നോളാൻ പറയാം കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് അവരോട് ക്ഷമയൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയാണ് കേട്ടോ ആൾക്കാരെ. അത് കഴിയുമ്പോൾ വർഷ ദേഷ്യത്തിന് അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം വർഷ നേരെ നമ്മുടെ രേവതീനെ വിളിക്കുകയാണ്. രേവതി എനിക്ക് നിങ്ങളൊന്ന് കാണണം, ഒന്ന് കാണാൻ വരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രേവതി വരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷ വഴി കൂടെ പോകുന്നത് ആ ബിജു ഇല്ലേ, വർഷേനെ ആദ്യം കല്യാണം കഴിക്കാനിരുന്നവൻ, അവൻ്റെ ഗുണ്ടകൾ കാണുകയാണ്. അങ്ങനെ ബിജുവിനെ വിളിച്ചിട്ട് ഇവർ പറയാണ്, നിങ്ങൾ കല്യാണം കഴിക്കാനിരുന്ന ആ പെണ്ണില്ലേ അവൾ ഒരിടം വരെ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ബിജു പറയാണ്, എങ്കിൽ പിന്നെ അവളെ ഫോളോ ചെയ്ത് പോയിക്കോ, അവൾക്കുള്ള പണി ഇന്ന് തന്നെ കൊടുക്കണം എന്ന് പറയാണ്. അപ്പോൾ രേവതിനെ കാണാനായിട്ട് വർഷ ഒരു പാർക്കിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ ബിജുവും ബിജുവിൻ്റെ കൂട്ടുകാരും ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് ബിജുവിൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ആസിഡ് ഇരിപ്പുണ്ട്. അവൾക്ക് പൈസയുണ്ട് സൗന്ദര്യം ഉണ്ടെന്നൊക്കെ ഉള്ളൊരു അഹങ്കാരമാണ്. അവളുടെ സൗന്ദര്യം ഇന്ന് തീർത്ത് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആസിഡ് കുപ്പി ഇങ്ങനെ എടുക്കുകയാണ് ബിജു. ആ സമയത്താണ് നമ്മുടെ രേവതി അവിടെ വന്നിറങ്ങുന്നത്. രേവതി നേരെ ദേഷ്യത്തിൽ തന്നെയാണ് വർഷയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വർഷയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വർഷയാണെങ്കിൽ ഹായ് രേവതി എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും രേവതി ദേഷ്യത്തിൽ വർഷയെ നോക്കുകയാണ്, എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്താണ് പരിചയമില്ലാത്തതുപോലെ രേവതി പെരുമാറുന്നത്? രേവതിനോട് ഞാൻ ഹായ് പറയുമ്പോൾ തിരിച്ചൊരു ഹായ് പറയണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് നാണമില്ലേ, എന്നെ ഇത്രയും നാൾ പറ്റിക്കായിരുന്നില്ലേ, ഫ്രണ്ടാണ് സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം നിങ്ങൾ പ്രണയിച്ച് എന്നെയും കൂടെ അതിൻ്റെ ഉള്ളിൽ ട്രാപ്പിലിട്ടിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടില്ലേ, ഞാൻ എന്തോരം അനുഭവിച്ചു എന്നറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വർഷ പറയുകയാണ്, പറ്റിപ്പോയതാണ് രേവതി, അറിയാതെ പറ്റിപ്പോയതാണ്, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ രേവതി ചോദിക്കുക, എന്ത് കാര്യം? എനിക്ക് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണം, ഞാൻ ശ്രീകാന്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയാണ്, നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കണമെങ്കിൽ ഒളിച്ചോടി പോയ നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ, അവനോട് ഞാൻ സംസാരിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, അവനോട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, അവനും ഞാനും തമ്മിൽ ഒരു ചേർച്ചയില്ല, എനിക്ക് അവനെക്കുറിച്ച് തന്നെയാണ് പറയാനായിട്ടുള്ളതെന്ന് പറയാണ്, എനിക്ക് അവനെ മനസ്സിലാവുന്നേ ഇല്ല എന്ന് പറയാണ്. രേവതി ഞെട്ടുക കേട്ടോ. രേവതി ചോദിക്കുകയാണ്, അങ്ങനെ മനസ്സിലാവാഞ്ഞിട്ടാണോ നിങ്ങൾ പെട്ടെന്ന് വേഗം പോയി രജിസ്റ്റർ മാരേജ് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരണത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡെന്ന് വെച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡാണ്. അതായത് നമ്മുടെ വർഷയ്ക്ക് നേരെ ആസിഡ് ഒഴിക്കാനായിട്ടൊക്കെ ബിജു നോക്കും. നമ്മുടെ രേവതി നല്ല സ്റ്റൈലായിട്ട് വന്നിട്ട് അടിപൊളിയായിട്ട് അതിൽ നിന്ന് നമ്മുടെ വർഷയെ രക്ഷിക്കും, വർഷയും പറഞ്ഞ് മനസ്സിലാക്കും. അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോവാണ് കേട്ടോ നമ്മുടെ രേവതി. അതൊക്കെ വരുന്ന എപ്പിസോഡിലൂടെ നമുക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നാളെ രാവിലെ തന്നെ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബാലൻസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ടാറ്റാ.